വിവാദമായ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വിജ്ഞാപനം ചെയ്യും. പുതിയ ചട്ടങ്ങൾ അനുസരിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ പോർട്ടലും നിലവിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സുപ്രധാന തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കം. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ആർ കെ, രണ്ടായിരത്തി പത്തൊൻപതിൽ പാസാക്കിയ ബില്ലാണ്. അതിനുശേഷം ഈ ചട്ടങ്ങൾ വരാൻ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്താണ് പ്രഖ്യാപിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന ആയുധമായി ബി ജെ പി ഉപയോഗിക്കുമെന്നതിൽ സംശയവുമില്ല. ഏറെ ആശങ്ക നിറഞ്ഞ ഒരു ചട്ടങ്ങളെ ആശങ്കയോടുകൂടി കാണുന്ന വലിയ ജനവിഭാഗവും ഇന്ത്യയിലുണ്ടല്ലോ. പ്രധാനമന്ത്രി ഈ ചട്ടങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സുപ്രധാനമായിട്ടുള്ള നിയമനിർമ്മാണത്തിന്റെ ഘട്ടത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം യാഥാർത്ഥ്യമായെങ്കിലും രാജ്യത്തുണ്ടായ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ നിയമത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ വിലക്കിയിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയാണ് വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചട്ടങ്ങൾ രൂപീകരിക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് പോയത്. ഒരുപക്ഷെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഒരു നിയമം പാസ്സായി ഇത്ര സാവകാശത്തിൽ ചട്ടങ്ങളുണ്ടായ മറ്റൊരു നിയമമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അടിസ്ഥാനമായി ഏറ്റവും പ്രധാനം എന്ന് വിശേഷിപ്പിക്കുന്ന നിയമങ്ങളുടെ പട്ടികയിലാണ് ഈ പൗരത്വ നിയമം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ നിലവിലുള്ള ഈ പൗരത്വ നിയമം ഉള്ളത്. ഇതനുസരിച്ച് പതിനൊന്ന് വർഷം ഇന്ത്യയിൽ താമസിച്ച ആർക്കും അതേതെങ്കിലും വിധത്തിലുള്ള ഒരു പരിഗണന കൂടാതെ അല്ലെങ്കിൽ ഒരു മതവിഭാഗ പരിഗണന കൂടാതെ പൗരത്വത്തിന് അപേക്ഷിക്കാനായിട്ടുള്ള അർഹത ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതുതായിട്ട് വരുന്ന പൗരത്വ ഭേദഗതിയിലെ ആദ്യത്തെ പ്രത്യേകത ആറു വർഷം മാത്രം രാജ്യത്ത് സ്ഥിരതാമസം നടത്തിയിരുന്ന ആർക്കും ഈ പൗരത്വത്തിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരിക്കണം. അത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ അഥവാ അഫ്ഗാ ഒപ്പം അഫ്ഗാനിസ്ഥാൻ. അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അവിടുത്തെ ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ, അതായത് മുസ്ലിം മതവിഭാഗങ്ങളിൽ പെടാത്തവർ എന്ന അർത്ഥത്തിലേക്ക് വേണം നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ. അങ്ങനെയുള്ള ആറ് മതവിഭാഗങ്ങളിൽ പെടുന്നവർക്ക് പൗരത്വത്തിന് അർഹത അപേക്ഷിക്കാൻ അർഹത നൽകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിജ്ഞാപനം ചെയ്യാൻ പോകുന്ന ചട്ടത്തിൻ്റെ കാതലായിട്ടുള്ള വ്യവസ്ഥ. ഈ ചട്ടം അനുസരിച്ച് ഒരു പോർട്ടലായിരിക്കും നിലവിൽ വരുന്നത്. ഈ പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കാം. ഈ ലഭിക്കുന്ന പൗരത്വം, പോർട്ടലിൽ അപേക്ഷ സമർപ്പിച്ച് ലഭിക്കുന്ന പൗരത്വത്തിന് ചില വ്യവസ്ഥകളുണ്ടാകും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അങ്ങനെ ലഭിക്കുന്ന പൗരത്വം റദ്ദാകും, ഓട്ടോമാറ്റിക്കലി റദ്ദാകുന്ന വിധത്തിലായിരിക്കും ഈ നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ ജില്ലാ കേന്ദ്രങ്ങൾ തോറും വെച്ചായിരിക്കും ക്രമീകരിക്കുക എന്നതടക്കം അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. നിലവിൽ ഈ പൗരത്വത്തിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിച്ചിരിക്കുന്നവരുടെ അപേക്ഷകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കുന്ന രീതിയിൽ അത് ഈ മതപരിഗണന ഉണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതും ഈ ഇനി വരുന്ന ഈ ചട്ടങ്ങൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും ഉണ്ടാവുക. ഏതായാലും രാജ്യത്തെ സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുള്ള പൗരത്വ ഭേദഗതി അഥവാ സി എ എ എന്ന പേരിൽ അറിയപ്പെട്ട നിയമനിർമ്മാണ നടപടികൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചട്ടങ്ങൾ ഇന്ന് തന്നെ വിജ്ഞാപനം ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. പ്രധാനമന്ത്രി ഏതാണ്ട് മുപ്പത് മിനിറ്റുകൾക്ക് ഉള്ളിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കാണും അല്ലെങ്കിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രിയുടെ അഭിസംബോധന, രാജ്യത്തോടുള്ള അഭിസംബോധനയിൽ അദ്ദേഹം നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള സൂചനകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതി നിയമം നടപ്പാക്കാനായിട്ടുള്ള ചട്ടങ്ങൾ സർക്കാർ വിജ്ഞാപനം ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി വ്യക്തമാക്കും എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ നിയമത്തിൽ ഭേദഗതി വരുത്താനായിട്ട് സർക്കാർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാന കാരണമായി പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കുന്നതല്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ നിയമങ്ങൾ നിയമത്തിലെ വ്യവസ്ഥകൾ എന്നുള്ളതാണ്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഈ വ്യവസ്ഥകളിൽ മാറ്റം വരുത്താൻ തയ്യാറാകുന്ന രീതിയിലേക്ക് എത്തുന്നത് എന്നതാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ സുപ്രധാനമാണ്. വലിയ വിമർശനങ്ങൾക്കും ഏറെ എതിർപ്പുകൾക്കും വലിയ പ്രക്ഷോഭങ്ങൾക്കും ഒക്കെ കാരണമായിട്ടുള്ള ഈ നിയമനിർമ്മാണം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ദിവസങ്ങൾക്ക് അകലെ മാത്രം നിൽക്കുമ്പോൾ ഇനി എങ്ങനെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധം ഉൾപ്പെടെയുള്ളവ രാജ്യത്തുണ്ടാവുക, അഥവാ ഇതിനെ എങ്ങനെയായിരിക്കും, ഈ പ്രഖ്യാപനത്തെ എങ്ങനെയായിരിക്കും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ഏറെ ശ്രദ്ധയുള്ളതായിരിക്കും. ഗോകുൽ,
ആർ കെ, നേരത്തെ എൺപതോളം പേരുടെ ജീവൻ നഷ്ടമാകുന്ന വലിയ പ്രതിഷേധങ്ങൾ രാജ്യം കണ്ടതാണ്. ഡൽഹിയിലടക്കം വലിയ പ്രക്ഷോഭങ്ങൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഇങ്ങനെ ഒരു പ്രഖ്യാപനം അത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നടത്തുമ്പോൾ ബി ജെ പിക്ക് അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഷേധം അത് എന്തായാലും ഇത് നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ ഇത് നടപ്പിൽ വരില്ല, അല്ലെങ്കിൽ അത് തങ്ങളുടെ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ നമുക്കറിയാം, കേരളമടക്കം ബംഗാളടക്കം. സ്വാഭാവികമായും വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും ഇടവെക്കില്ലേ?
നമുക്ക് അങ്ങനെ വിലയിരുത്തുക മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിർവാഹമുള്ളൂ. പ്രത്യേകിച്ച് ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ രാഷ്ട്രീയ താല്പര്യം തന്നെയാണ്, നിയമത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം തന്നെയാണ്. ബി ജെ പി എന്ന പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ പ്രഖ്യാപിത രാഷ്ട്രീയ അജണ്ടകളിൽ ഏറ്റവും പ്രധാന സ്ഥാനമുണ്ടായിരുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഈ കാശ്മീരിന് മുന്നൂറ്റി കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന മുന്നൂറ്റി എഴുപത് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാമത്തെ വകുപ്പ് മാറ്റുക എന്നുള്ളത്. അത് ബി ജെ പി അധികാരത്തിൽ വരികയും അത് സാധ്യമാവുകയും ചെയ്തു. രണ്ടാം ടേമിൽ അതവർ സാധ്യമാക്കുകയും ചെയ്തു. ആ രണ്ടാം രണ്ടാമത്തത് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണമായിരുന്നു. അതും ഈ സർക്കാരിൻ്റെ കീഴിൽ അവർ യാഥാർത്ഥ്യമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡാണ് മൂന്നാമതായി ബി ജെ പിയുടെ ഏറ്റവും പ്രഖ്യാപിത അജണ്ടയുടെ ഭാഗമായിട്ട് ഉള്ള ഇനി ശേഷിക്കുന്ന അവസാനത്തെ അജണ്ട. അത് നടപ്പാക്കാനായിട്ടുള്ള നടപടിക്രമങ്ങളും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. എന്നാൽ ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ സംഘപരിവാർ ആശയങ്ങളുടെ ഭാഗമായി എപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഉള്ള കാലങ്ങളിൽ എപ്പോഴും ഉയർന്നു കേട്ടത് ഈ ഇത്തരത്തിലുള്ള ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലാണ്. മീനാക്ഷിപുരത്താണ് ഈ ഒരുപക്ഷെ ബി ജെ പി എന്ന പ്രസ്ഥാനം ഈ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ ഏറ്റവും ആദ്യത്തെ സമരത്തിന് വേദിയായിട്ട് തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്താണ് സമരത്തിന് ആധാരമായിട്ട് മാറുന്നത്. അവിടെ മതപരിവർത്തനം ഉണ്ടാകുന്നു എന്ന ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ആദ്യമായിട്ട് രംഗത്തെത്തി സമരം നടത്തുന്നത് അവിടെയാണ്. അതിനുശേഷമാണ് എൺപതുകളിൽ ബി ജെ പി ഉണ്ടാവുകയും രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ അജണ്ടയായി മാറുകയും സംഘപരിവാർ പ്രസ്ഥാനത്തിന് ചെയ്യുകയും ചെയ്തത്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമം, ആ നിയമത്തിലെ വ്യവസ്ഥകൾ മാറ്റപ്പെടണം എന്ന താല്പര്യം ഉണ്ടായിരുന്നു. ഈ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുസ്ലിം മത വിശ്വാസികളായിട്ടുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇന്ത്യയിലേക്ക് പൗരത്വത്തിന് അർഹതയില്ലാതായി മാറുന്നു എന്നതിലുപരി ശ്രീലങ്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാനായിട്ടുള്ള അർഹത കൂടി ഇല്ലാതായി മാറുന്നു എന്നതും ഇപ്പോഴത്തെ ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ചട്ടം വിജ്ഞാപനം ചെയ്യാൻ പോകുന്ന ചട്ടങ്ങളുടെ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ ഈ അസം അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ കരാറുകളുണ്ട്. ആ കരാറുകളുടെ ഭാഗമായിട്ട് ഉള്ള വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകളുടെ ഒക്കെ ഒരു ലംഘനമായിട്ട് കൂടി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്.
ശരി
ഏതായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന നടപടികൾ ഏറെ പ്രധാനപ്പെട്ടതായിരിക്കും. വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഫലം തങ്ങൾക്ക് ലഭിക്കും എന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ അവസാന മണിക്കൂറുകളിൽ സർക്കാരിൻ്റെ അവസാന മണിക്കൂറുകളിൽ ഇത്തരത്തിൽ.
ശരി ആർക്കേതായാലും പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളുടെ വിജ്ഞാപനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു.